ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാന് സ്വന്തം വീട്ടിനുള്ളിൽ വെച്ച് അക്രമിയുടെ കുത്തേറ്റത് വളരെ ഞെട്ടലോടെയാണ് നമ്മളൊക്കെ കേട്ടത്. ആശുപത്രിയിൽ നിന്നും സെയ്ഫ് അലി ഖാൻ ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും വാർത്തയാകുന്നത് നടനെ ആശുപത്രിയിൽ എത്തിച്ച ഓട്ടോ ഡ്രൈവറെ പറ്റിയാണ്. കുത്തേറ്റ സെയ്ഫ് അലി ഖാനെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നുള്ള കാര്യവും നമ്മൾ നേരത്തെ തന്നെ കേട്ടിരുന്നു. ഇപ്പോൾ ആ ഓട്ടോ ഡ്രൈവർക്ക് പാരിതോഷികം നൽകിയെന്ന വാർത്ത ഇന്നലെ മുതൽ പുറത്തു വരികയാണ്. 11,000 രൂപ ഇദ്ദേഹത്തിന് പാരിതോഷികം ലഭിച്ചുവെന്നാണ് പുറത്തുവന്ന വാർത്തകൾ. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് സാമൂഹിക മാധ്യമങ്ങളടക്കം ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ പക്ഷേ കോടീശ്വരനായ സെയ്ഫ് അലി ഖാന് തന്റെ ജീവൻ രക്ഷിച്ചയാൾക്ക് ഇത്രയും ചെറിയ തുക മാത്രമേ കൊടുക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് തുടങ്ങി നിരവധി പേരാണ് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. നടന്റെ കുടുംബത്തെ ഒന്നടങ്കം വിമർശിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു കൂട്ടം ആളുകൾ. എന്നാൽ പക്ഷേ സെയ്ഫ് അലി ഖാനോ അദ്ദേഹത്തിന്റെ കുടുംബമോ അല്ല ഈ തുക ഇദ്ദേഹത്തിന് നൽകിയതെന്നാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ കവർച്ച ആക്രമണത്തിൽ സൂപ്പർ താരത്തിന് ഗുരുതര പരിക്കേറ്റു എന്ന വാർത്ത പുറത്തുവരുന്നത് ഇക്കഴിഞ്ഞ 16-ാം തീയതി രാവിലെ തൊട്ടാണ്. ഈ വാർത്ത കേട്ട് സകലരും ഞെട്ടിയിരുന്നു. കാരണം എന്തെന്നാൽ ബോളിവുഡിലെ ഏറ്റവും ആസ്തിയുള്ള നടൻ, പോരാത്തതിന് സ്വന്തമായി നിരവധി സുരക്ഷാ ജീവനക്കാരുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇദ്ദേഹത്തിന്റെ വീട്ടിൽ എങ്ങനെ മോഷണ ശ്രമം ഉണ്ടായി, അതും അത് തടുക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇദ്ദേഹത്തിന് എങ്ങനെ കുത്തേറ്റു എന്നൊക്കെ കേട്ടപ്പോൾ ഒട്ടും തന്നെ വിശ്വസിക്കുവാൻ ആരാധകർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്തെന്നാൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന സിനിമാ താരങ്ങളുടെ വീട്ടിൽ ഇത്രമാത്രം സുരക്ഷയുള്ളോ എന്നായിരുന്നു എല്ലാവരും അപ്പോൾ ചിന്തിച്ചത്. മാത്രമല്ല, ഒരുപക്ഷെ ഇതൊരു മോഷണ ശ്രമം മാത്രമായിരുന്നുവോ, ഇനി അഥവാ സെയ്ഫ് അലി ഖാനെ മനഃപൂർവ്വം അപായപ്പെടുത്തുവാൻ ആരെങ്കിലും നടന്റെ വീട്ടിൽ നുഴഞ്ഞു കയറിയതാകുമോ, സംശയങ്ങൾ ഇങ്ങനെയൊക്കെ നീണ്ടുപോയി. ഒപ്പം തന്നെ വലിയ സെക്യൂരിറ്റി വലയത്തിൽ കഴിയുന്ന VIP ആയ സെയ്ഫ് അലി ഖാന് പോലും രാജ്യത്ത് സുരക്ഷയില്ലേ എന്ന് മിക്കവരും ചോദിച്ച് രംഗത്ത് വന്നു. ഇതിനു പുറമേ തന്നെ മഹാരാഷ്ട്ര ഭരിക്കുന്ന ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ സർക്കാരിനെതിരെ പ്രതിപക്ഷം ആഞ്ഞടിക്കുക വരെ ചെയ്തു. ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധവും ഉയർന്നു. സെലിബ്രിറ്റികൾ പോലും സുരക്ഷിതരല്ല എങ്കിൽ നഗരത്തിന്റെ ക്രമസമാധാന നില എന്തായിരിക്കുമെന്നാണ് പ്രതിപക്ഷം ചോദിച്ചതും. ആ പറഞ്ഞത് വളരെ ന്യായമായ കാര്യം തന്നെയാണ്. അതേസമയം വീട്ടിലേക്ക് ഒളിച്ചു കയറിയ പ്രതി സെയ്ഫിന്റെ മകനെ തട്ടിക്കൊണ്ടുപോകുവാനും 1 കോടി രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെടാനുമായിരുന്നു നീക്കം. അക്രമിയുമായിട്ടുള്ള കയ്യാങ്കളിക്കിടെയാണ് സെയ്ഫ് അലി ഖാനെ കുത്തേൽക്കുന്നത്. സംഘട്ടനങ്ങൾക്കിടെ പ്രതി ഓടി രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തു. കുത്തേറ്റ സെയ്ഫ് അലി ഖാനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ഓട്ടോയിലാണ് സെയ്ഫ് അലി ഖാൻ ആശുപത്രിയിൽ എത്തുന്നത്. എന്നാൽ പക്ഷേ അക്രമിയെ ദിവസങ്ങൾക്കുള്ളിൽ മുംബൈ പോലീസ് പിടികൂടുകയും ചെയ്തു. 6 പരിക്കുകളായിരുന്നു സെയ്ഫ് അലി ഖാന്റെ ദേഹത്തുണ്ടായിരുന്നത്. സെയ്ഫ് അലി ഖാനെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചത് ഓട്ടോ ഡ്രൈവറായ ഭജൻ സിംഗ് ആണ്. ചോരയിൽ കുതിർന്ന വസ്ത്രങ്ങളോടെയാണ് താൻ സെയ്ഫിനെ കണ്ടതെന്നും ഓട്ടോയിൽ സെയ്ഫിനൊപ്പം മകൻ തൈമൂർ അലി ഖാനും ഉണ്ടായിരുന്നുവെന്നും ഭജൻ സിംഗ് പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ഓട്ടോയിൽ കയറിയപ്പോൾ അത് സെയ്ഫും മകനുമാണെന്ന് തനിക്കറിയില്ലായിരുന്നു. ഓട്ടോയിൽ നിന്നിറങ്ങുമ്പോഴാണ് അവരെ തനിക്ക് മനസ്സിലാകുന്നത്.
മിനിറ്റുകൾക്കുള്ളിൽ സെയ്ഫ് അലി ഖാനെ മുംബൈയിലെ ലീലാവതി ഹോസ്പിറ്റലിൽ ഇദ്ദേഹം എത്തിക്കുകയായിരുന്നു. പരിക്ക് പറ്റിയ ആളെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ മാത്രമായിരുന്നു തന്റെ ശ്രദ്ധയെന്നാണ് ഭജൻ സിംഗ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴിതാ 11,000 രൂപയാണ് ഭജൻ സിംഗ് റാണയ്ക്ക് പാരിതോഷികമായി ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നൽകിയിരിക്കുന്നത്. ഇത്രയും ചെറിയ തുക മാത്രമാണോ സെയ്ഫ് അലി ഖാന്റെ ജീവൻ രക്ഷിച്ചതിന് കൊടുത്തതെന്ന സോഷ്യൽ മീഡിയയിലുള്ള ചോദ്യവുമുണ്ട്. എന്നാൽ പക്ഷേ എല്ലാവരും അറിയുക, ഇത് കൊടുത്തത് സെയ്ഫ് അലി ഖാനോ അദ്ദേഹത്തിന്റെ കുടുംബമോ അല്ല, മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. സെയ്ഫ് അലി ഖാനോ കുടുംബമോ അല്ല ഈ തുക നൽകിയതെന്നതല്ല യാഥാർത്ഥ്യം തിരിച്ചറിയണം. വരും ദിവസങ്ങളിൽ സെയ്ഫ് അലി ഖാനും കുടുംബവും ഓട്ടോ ഡ്രൈവർക്ക് അർഹമായ പാരിതോഷികം നൽകണമെന്ന് ആരാധകർ ഇതിനോടകം അഭിപ്രായപ്പെടുകയും ചെയ്തു. അതേസമയം ബാന്ദ്രയിലെ വസതിയിൽ വെച്ച് അക്രമിയിൽ നിന്നും ഗുരുതര പരിക്കേറ്റ സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ച ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണയ്ക്ക് 11,000 രൂപയും പൊന്നാടയും സമ്മാനിച്ചത് സാമൂഹിക പ്രവർത്തകൻ ഫൈസൻ അൻസാരിയാണ്. യാതൊന്നും പ്രതീക്ഷിച്ചല്ല സെയ്ഫ് അലി ഖാനെ താൻ സഹായിച്ചതെന്നും ഈ ഒരു സംഭവം വലിയ വാർത്തയായതോടുകൂടി വീട്ടുകാർ ഉൾപ്പെടെയുള്ളവർ തന്നെ ഓർത്തിപ്പോൾ അഭിമാനിക്കുന്നുണ്ടെന്നും റാണ പറയുന്നു. ഭജൻ സിംഗ് റാണയുടെ ആത്മാർത്ഥത കണ്ടാണ് ഇങ്ങനെയൊരു പാരിതോഷികം നൽകുവാൻ തീരുമാനിച്ചതെന്നാണ് ഫൈസാൻ പ്രതികരിക്കുന്നത്. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സെയ്ഫ് അലി ഖാനെ താൻ സഹായിച്ചത്. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുന്നു എന്നേ ഉള്ളൂ. താൻ നല്ല കാര്യം ചെയ്തുവെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൽ തനിക്ക് വലിയ സന്തോഷമുണ്ട്. തന്റെ വീട്ടിൽ എല്ലാവർക്കും തന്നെ ഓർത്തിപ്പോൾ അഭിമാനമുണ്ടെന്നാണ് ഭജൻ സിംഗ് റാണ പറയുന്നത്. ഇതിൽ പരം സന്തോഷമൊന്നും ഇല്ലല്ലോ എന്നും റാണ കൂട്ടിച്ചേർത്തു. അതേസമയം ദേശീയ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഈ സംഭവത്തെക്കുറിച്ച് റാണ വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇക്കഴിഞ്ഞ 15 വർഷമായി ഇതേ വഴിയിൽ പതിവായി രാത്രിയിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ് താൻ. അപ്പോഴാണ് ആ കെട്ടിടത്തിന്റെ ഗേറ്റിനപ്പുറത്തു നിന്നും ഒരു സ്ത്രീ വാഹനത്തിനായി നിലവിളിക്കുന്നത് കേൾക്കുന്നത്. അതിലേ പോകുന്ന മറ്റു വണ്ടികളൊക്കെ നിർത്താതെ പോവുകയായിരുന്നു. നിലവിളി കേട്ട് വണ്ടി താൻ യു ടേൺ എടുക്കുന്നു. അവരുടെ അരികിലേക്ക് എത്തി. എന്തോ അടിപിടി കേസാണെന്നാണ് ആദ്യം താൻ കരുതിയത്. അവിടെ ഒരാൾ ചോരയിൽ കുളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. കൂടെ 4-5 പേരുമുണ്ടായിരുന്നു. അവർ താങ്ങിപ്പിടിച്ച് ആ മനുഷ്യനെ ഓട്ടോയിൽ കയറ്റി. അപ്പോൾ അത് ആരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അയാളുടെ കഴുത്തിൽ നിന്നും നടുവിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. 7 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയും കുറച്ചു മുതിർന്ന ഒരു പുരുഷനും അപ്പോൾ കൂടെ ഉണ്ടായിരുന്നു. ഓട്ടോയിൽ കയറുന്നതിന് മുൻപ് കുറച്ചുപേർ അവിടെ നിൽക്കുന്നുമുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നടി കരീനയെ താൻ കണ്ടതായി ഓർക്കുന്നില്ല എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം 2 ദിവസങ്ങൾക്ക് മുൻപ് ഈ സംഭവത്തിൽ മൊഴിയെടുക്കുവാൻ റാണയെ ബാന്ദ്ര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി. സെയ്ഫ് അലി ഖാന്റെ കുടുംബത്തിൽ നിന്നും ആരും തന്നെ സമീപിച്ചിട്ടില്ല എന്നും ഇതുവരെ ഫോണിൽ പോലും ആരും ബന്ധപ്പെട്ടിട്ടില്ല എന്നുമാണ് ഇദ്ദേഹം മൊഴി നൽകിയതിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു സംഭവത്തിന് ശേഷം സെയ്ഫ് അലി ഖാന്റെ ഭാര്യ കരീന കപൂർ തന്നെ വിളിച്ചിട്ടില്ല എന്ന് ഭജൻ സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസ് വിളിച്ചപ്പോൾ ബാന്ദ്രയിലെ പോലീസ് സ്റ്റേഷനിൽ താൻ പോയിരുന്നു. ആ സംഭവം നടന്ന ദിവസം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു താനെന്നാണ് ഇദ്ദേഹം പറയുന്നത്. സെയ്ഫ് അലി ഖാൻ ചോരയിൽ കുളിച്ചാണല്ലോ തന്റെ വണ്ടിയിൽ കയറിയത്. അപ്പോൾ അദ്ദേഹത്തെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണമെന്ന് മാത്രമാണ് തന്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് പൈസയുടെ കാര്യമൊന്നും താൻ ആലോചിച്ചതുമില്ല, അവർ കണ്ടറിഞ്ഞ് തന്നതുമില്ല എന്ന് കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, സംഭവത്തിന് ശേഷം വേറെ ആരും തന്നെ വിളിച്ചിട്ടുമില്ല. കരീനയും അവരുടെ കുടുംബത്തിലെ ആരും തന്നെ ഫോണിൽ പോലും തന്നെ വിളിച്ചിട്ടില്ല എന്നാണ് റാണ പറയുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് റാണ ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
അതേസമയം കോടികളുടെ ആസ്തിയുള്ളവരാണ് സെയ്ഫ് അലി ഖാനും ഭാര്യ കരീനയും. എന്നാൽ കുത്തേറ്റ ദിവസം സ്വന്തം കാറിൽ സെയ്ഫ് അലി ഖാൻ ആശുപത്രിയിൽ പോകാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹത്തിന്റെ ഡ്രൈവർ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയിരുന്നു. അധികം വൈകിയാൽ ആപത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉടനെ ഓട്ടോയിൽ ആശുപത്രിയിൽ എത്തുകയായിരുന്നു താരം. അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ സെയ്ഫ് അലി ഖാൻ പുതിയ സെക്യൂരിറ്റി ഏജൻസിയെ വെച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ ജനുവരി 16 പുലർച്ചെയാണ് നടനും താരപുത്രനുമൊക്കെയായ സെയ്ഫ് അലി ഖാന്റെയും ഭാര്യയും നടിയുമായ കരീന കപൂറിന്റെയും ബാന്ദ്രയിലെ വസതിയിൽ കവർച്ചാ സംഘം അതിക്രമിച്ചു കയറുന്നത്. മോഷണ ശ്രമത്തിനിടെ ആക്രമണം നടത്തിയവർ നടനെ കുത്തിവീഴ്ത്തുകയായിരുന്നു. പരിക്കേറ്റ സെയ്ഫ് അലി ഖാനെ ലീലാവതി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30-നാണ് സംഭവങ്ങൾ അരങ്ങേറുന്നത്. സെയ്ഫ് അലി ഖാനും കരീനയും അടക്കമുള്ള കുടുംബാംഗങ്ങളുടെ വീട്ടിൽ ഉറങ്ങുമ്പോഴാണ് സംഭവം നടന്നത്. സംഭവം അറിഞ്ഞ് വീട്ടുകാർ ഉണർന്നതോടെ പ്രതി രക്ഷപ്പെട്ടു. തുടർന്ന് 3:30-യോടെയാണ് സെയ്ഫ് അലി ഖാനെ ലീലാവതി ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഇദ്ദേഹത്തിന് 6 പരിക്കുകളാണ് ശരീരത്തിലുണ്ടായിരുന്നത്. അതിൽ 2 എണ്ണം ആഴത്തിലുള്ളതായിരുന്നു. ഒരു മുറിവ് നട്ടെല്ലിനോട് ചേർന്നായിരുന്നു. സർജറിക്ക് വിധേയനാക്കിയ ഇദ്ദേഹം ഇപ്പോൾ 6 ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. അതേസമയം നിരവധി ആഡംബര വീടുകളാണ് സെയ്ഫ് അലി ഖാന് സ്വന്തമായുള്ളത്. എങ്കിൽ പോലും സെയ്ഫ് അലി ഖാന്റെയും ഭാര്യ കരീന കപൂറിന്റെയും ഇഷ്ടവസതിയാണ് മുംബൈ ബാന്ദ്ര വെസ്റ്റിലെ ഈ ഒരു ആഡംബര വീട്. പ്രത്യേകിച്ചും കരീന കപൂറിന് ഏറെ പ്രിയമുള്ള വസതിയായതിനാൽ ദമ്പതികൾ ഏറെ സമയവും ബാന്ദ്രയിലുള്ള ഈ വസതിയിലാണ് ഉണ്ടാവുക. കരീന കപൂർ ഖാൻസ് പ്രഗ്നൻസി ബൈബിൾ എന്ന തന്റെ പുസ്തകത്തിൽ കരീന ബാന്ദ്രയിലെ ഈ വീട്ടിലെ പാലുകാച്ചൽ ചടങ്ങിന്റെ ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത് നടിക്ക് ഈ ഒരു വീടിനോടുള്ള അടുപ്പത്തിന്റെ തെളിവുമാണ്. ബാന്ദ്ര വെസ്റ്റിലെ സത്ഗുരു സരൺ കെട്ടിടത്തിലാണ് സെയ്ഫ് കരീന ദമ്പതികളുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വീട്ടിൽ വെച്ചാണ് സൈഫ് അലി ഖാന് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു കുത്തേറ്റിരിക്കുന്നതും. മുംബൈ ബാന്ദ്രയിൽ സ്ഥിതി ചെയ്യുന്ന ഇദ്ദേഹത്തിന്റെ വീട് ആഡംബരത്തിന്റെ പര്യായമാണെന്ന് വേണം വിശേഷിപ്പിക്കുവാൻ. ബാന്ദ്രയിൽ സ്ഥിതി ചെയ്യുന്ന വീടിന് 103 കോടി രൂപയോളമാണ് വില വരുന്നത്. ഈ പ്രദേശത്ത് ആഡംബര വീടുകളുള്ള മേഖലയിൽ തന്നെയാണ് സെയ്ഫ് അലി ഖാന്റെയും കരീനയുടെയും വീടുള്ളത്. പ്രശസ്ത ഇന്റീരിയർ ഡിസൈനറായ ദർശിനി ഷായാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 4 നിലകളിലായിട്ടാണ് വീടിന്റെ നിർമ്മാണം. അതേസമയം തന്നെ സെയ്ഫ് അലി ഖാനും മറ്റ് നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികളും താമസിക്കുന്ന ഈ ഒരു അപ്പാർട്ട്മെന്റ് 24 മണിക്കൂറും സുരക്ഷാ നിരീക്ഷണത്തിലാണ് തുടരുന്നത്. കെട്ടിടത്തിന് ചുറ്റും പതിനായിരക്കണക്കിന് CCTV ക്യാമറകളുമുണ്ട്. കൂടാതെ തന്നെ പരിശോധന കൂടാതെ ഈ ബിൽഡിങ്ങിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുന്നതുമല്ല. കൂടാതെ തന്നെ പേഴ്സണൽ സുരക്ഷാ സ്റ്റാഫുകളും സെയ്ഫ് അലി ഖാനുണ്ട്. അദ്ദേഹത്തിനും കുടുംബത്തിനും അടിയന്തര സംരക്ഷണം നൽകാൻ നിരവധി ബോഡി ഗാർഡുകളുമുണ്ട്. മാത്രമല്ല, സെയ്ഫ് അലി ഖാൻ പേഴ്സണൽ സെക്യൂരിറ്റിക്കായി മുടക്കുന്ന വൻ തുകയുടെ കണക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നതും. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സെയ്ഫ് അലി ഖാൻ തന്റെ സുരക്ഷയ്ക്കായി പ്രതിവർഷം കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ലോകത്താകമാനം ആരാധകരുള്ള താരങ്ങളാണ് ഒട്ടുമുക്ക ബോളിവുഡ് സെലിബ്രിറ്റികളും. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും ചുറ്റും എപ്പോഴും സുരക്ഷാ ജീവനക്കാരുമുണ്ടാകും. മറ്റാരേക്കാളും കൂടുതൽ ബോളിവുഡിന്റെ ബാദ്ഷാ ഷാറുഖ് ഖാനാണ് തന്റെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്ക് വേണ്ടി പണം കൂടുതൽ ചെലവാക്കുന്നത്. ഒരു വർഷം 3 കോടി രൂപയോളം താരം പേഴ്സണൽ സെക്യൂരിറ്റിക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. അതുപോലെ തന്നെ നടൻ സൽമാൻ ഖാൻ തന്റെ അംഗരക്ഷകർക്കായി 2 കോടി രൂപയോളം ചെലവഴിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പക്ഷേ ഇത്രയധികം സുരക്ഷാ ജീവനക്കാർ ഒപ്പമുണ്ടായിരുന്നിട്ടും സെയ്ഫ് അലി ഖാൻ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായല്ലോ എന്നതോർത്ത് ആശങ്കപ്പെടുകയാണ് ആരാധകർ. തൈമൂർ അലി ഖാൻ, ജഹാംഗീർ അലി ഖാൻ എന്നിവരാണ് സെയ്ഫ് അലി ഖാന്റെയും കരീനയുടെയും മക്കൾ. മൂത്ത മകൻ തൈമൂർ അലി ഖാൻ ആയിരുന്നു സെയ്ഫ് അലി ഖാനൊപ്പം ലീലാവതി ഹോസ്പിറ്റലിലേക്ക് ആദ്യമെത്തുന്നത്. അതേസമയം തന്നെ കരീന കപൂറുമായിട്ടുള്ളത് സെയ്ഫ് അലി ഖാന്റെ രണ്ടാമത്തെ വിവാഹമാണ്. സെയ്ഫ് അലി ഖാൻ ആദ്യം വിവാഹം കഴിച്ചത് നടി അമൃത സിംഗിനെയായിരുന്നു. ഈ വിവാഹ ബന്ധത്തിൽ ഇബ്രാഹിം അലി ഖാൻ, സാറ അലി ഖാൻ എന്നീ രണ്ട് മക്കളുമുണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ ബോളിവുഡിലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ബന്ധുക്കളും ഒക്കെ തന്നെ സെയ്ഫ് അലി ഖാനെ കാണുവാൻ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. കുടുംബത്തെ രക്ഷിക്കുവാൻ അക്രമിയെ തടഞ്ഞ സെയ്ഫ് അലി ഖാനെ നിരവധി പേർ അഭിനന്ദിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ നടന്റെ കുടുംബം നടനെ രക്ഷിച്ച സാധാരണക്കാരനായ ഈ ഓട്ടോ ഡ്രൈവർക്ക് കണ്ടറിഞ്ഞ് ഒരു നല്ല തുക തന്നെ പാരിതോഷികം നൽകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. തങ്ങളുടെ ഹീറോ ആ പ്രതീക്ഷ തെറ്റിക്കില്ല എന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.